സർക്കാർ സ്പോർട്സ് മേഖലയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്കൊപ്പം സഞ്ചരിക്കാനും ചിന്തിക്കാനും സാധിക്കുന്ന ഒരു എം പിയാണ് ആവശ്യം. ആ നിലയിൽ കോഴിക്കോടിന്റെ സ്പോർട്സ് വികാസത്തിന് സാധ്യമാകുന്ന പദ്ധതികൾ കേന്ദ്രത്തിൽ നിന്ന് വാങ്ങി നമുക്കിവിടെ നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്രത്തിന്റെയും യോജിച്ച ഇടപെടൽ കൂടി ഉണ്ടാകുന്ന നിലയിലേക്ക് നമുക്കിതിനെ മാറ്റി തീർക്കണം. അതിന് നിങ്ങളെല്ലാവരുടെയും പിന്തുണ കൂടി ഈ വേളയിൽ ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ജില്ലയുടെ പശ്ചാത്തല വികസന മേഖല എടുത്ത് പരിശോധിച്ചാൽ കോഴിക്കോട് ജില്ലയിൽ നേരത്തെ നമ്മളെടുത്ത് പരിശോധിക്കുന്ന ഘട്ടത്തിൽ വലിയ വലിയ ടൂർണമെന്റുകൾ നടത്തുമ്പോൾ അതിന് പറ്റിയ പശ്ചാത്തല വികസന സാധ്യതകൾ എത്രത്തോളം ഉണ്ട് എന്നുള്ള ചോദ്യം പൊതുവെ ഉയർന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏഴര വർഷക്കാലം കോഴിക്കോട്ടെ നഗരത്തിലെ റോഡുകളുടെ വികാസം എടുത്ത് പരിശോധിച്ചാൽ ആ റോഡുകളെ മികവുറ്റ റോഡുകളാക്കി മാറ്റാൻ സർക്കാരിന് സാധിച്ചു. ഇപ്പോ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കോഴിക്കോട്ടെ പന്ത്രണ്ട് റോഡുകൾ, പ്രധാനപ്പെട്ട പന്ത്രണ്ട് റോഡുകൾ വികസിപ്പിക്കാൻ ആയിരത്തി മുന്നൂറ് കോടി രൂപ എൽ ഡി എഫ് സർക്കാർ അനുവദിച്ചു. ദീർഘകാലത്തെ നമ്മുടെ നഗരത്തിൽ സൗകര്യപ്രദമായി യാത്ര ചെയ്യാൻ പറ്റുന്നത് പോലെ തന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ എൻ എച്ച് അറുപത്തി ആറ് നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ കരുതിയ പദ്ധതിയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ വന്നു. ആ പദ്ധതിയുടെ തടസ്സം മാറ്റാൻ മുഖ്യമന്ത്രി തന്നെ പ്രധാനമന്ത്രിയുമായി ചർച്ച ചെയ്തു. ആ ചർച്ചയുടെ ഭാഗമായി ഭൂമി ഏറ്റെടുക്കൽ ഇനി പണം നൽകാൻ സാധിക്കില്ല എന്ന കേന്ദ്ര സർക്കാരിന്റെ അഭിപ്രായം അഭിപ്രായത്തെ പരിഗണിച്ചുകൊണ്ട് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി സംസ്ഥാന സർക്കാർ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ എൻ എച്ച് അറുപത്തി ആറിന്റെ വികാസത്തിന് ചെലവഴിച്ചു. അതിന്റെ പ്രവൃത്തി ഇപ്പോൾ വേഗത്തിൽ നടക്കുന്നു. മലയാളിയുടെ ചിരകാല സ്വപ്നമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള നാൽപ്പത്തഞ്ച് മീറ്റർ എൻ എച്ച് അറുപത്തി ആറ് റോഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടു കൂടി യാഥാർത്ഥ്യമാകുമെന്നുള്ള സന്തോഷ വിവരം കൂടി നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ പശ്ചാത്തല വികസനം കായിക മേഖലയുടെ മുന്നേറ്റത്തിന് അനിവാര്യമാണ്. ആ നിലയിൽ അതുമായി ബന്ധപ്പെട്ട അനുബന്ധ മേഖലകളെ കൂടി പ്രശ്നങ്ങളെ പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതിന് നിങ്ങളെല്ലാവരുടെയും പിന്തുണ ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.